Hello, welcome to Divya's Paradise. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഒരു കുറുമ എന്നൊക്കെ പറയുമോ ഇതിനെന്ന് അറിയില്ല, എന്നാലും എൻ്റെ കണക്കിൽ ഇതൊരു കുറുമയാണ്, ഒരു മസാല കൂട്ടാനൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ കുറച്ച് ഗ്രീൻ പീസ് കഴുകി നമ്മൾ നല്ല വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ആദ്യം നമ്മൾ ആ ഗ്രീൻ പീസ് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി പല്ലൊക്കെ തേച്ചത്. പിന്നെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു, കുറച്ച് ഉരുളൻ കിഴങ്ങ്, അതുപോലെ സവാള, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ടു. പച്ചമുളകിനൊക്കെ ഇപ്പോൾ ഭയങ്കര ദാരിദ്ര്യം പോലെയായി. ആ വീട്ടിലാകെ 2 പച്ചമുളകേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഒരെണ്ണം ഇതിലേക്ക് ഇട്ടു, പിന്നെ ഒന്ന് അരപ്പിനെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം പാടെ കുക്കറിലേക്ക് മാറ്റിയിട്ട് ഇത്തിരി വെള്ളവും പിന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ഒന്ന് വേവിക്കാൻ വെച്ചു. പച്ചക്കറിയെല്ലാം വെന്ത് വന്നപ്പോൾ കുക്കർ തുറന്നിട്ട് അതാ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് നമ്മുടെ പച്ചക്കറിയൊക്കെ പാടെ കേട്ടോ. ഉരുളൻകിഴങ്ങും സവാളയും അതുപോലെ ക്യാരറ്റും എല്ലാം ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പ്, അമ്മയാണ് അടുത്ത് നിന്നിട്ട് പാകം പറഞ്ഞു തരുന്നത്. എനിക്ക് ചിലപ്പോൾ കുറയും അല്ലെങ്കിൽ കൂടും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഉപ്പ് എപ്പോഴും ഞാൻ അമ്മോട് ചോദിച്ചിട്ടേ ഇടുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഇത് ഡ്രൈ ആയതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് വേവിക്കേണ്ടി വരുന്നത്. ഫ്രഷ് ആണെങ്കിൽ ഈ പച്ചക്കറിയുടെ കൂടെ ഇട്ടിട്ട് വേവിച്ചാലും മതി. പിന്നെ നമ്മൾ ചേർക്കുന്നത് വെജിറ്റബിൾ മസാലയാണ്. ഇത് ഞാൻ എപ്പോഴും മസാല കൂട്ടാൻ വെക്കുമ്പോൾ വെജിറ്റബിൾ മസാലയും പിന്നെ ഒരു നുള്ളു ബിരിയാണി മസാലയാണ് ചേർക്കുക. ഈ ബിരിയാണി മസാല ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. മസാല കൂട്ട് വാങ്ങിയിട്ട് ചൂടാക്കി പൊടിച്ചെടുത്താണ് കേട്ടോ. ഇത് രണ്ടുമാണ് എൻ്റെ മസാല കൂട്ടാനിലുള്ള ഒരു കൂട്ട് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുക. ഇനി നമ്മൾ തേങ്ങയും പച്ചമുളകും കൂടി അരച്ച അരപ്പ് ചേർക്കുന്നു. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ് സംഭവം. ഇത് കുറുമയാവണമെങ്കിൽ ഞാൻ മറ്റേ നമ്മുടെ എന്താ പറയുക ഇതിന്, ഈ കാഷ്യൂനട്ടില്ലേ, എനിക്ക് കിട്ടുന്നില്ല പെട്ടെന്ന്. കാഷ്യൂനട്ട് അരച്ച് ചേർക്കാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കാഷ്യൂനട്ടില്ല, അതുകൊണ്ട് ഞാൻ അത് അരച്ചിട്ടില്ല. പിന്നെ കുറുമയുടെ ശരിക്കുള്ള റെസിപ്പി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറുമ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇതിലെ കാഷ്യൂനട്ട് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ എൻ്റെ കണക്കിൽ ഇത് കുറുമയായി. ഫ്രഷ് ക്രീമൊക്കെ ചേർക്കാറുണ്ട് ചിലരെന്ന് എനിക്കറിയാം, ഞാനതൊന്നും ചേർക്കാറില്ല കേട്ടോ.
എനിക്ക് മസാല കൂട്ടാനും കുറുമയും ഒക്കെ ഒന്നാണ്. ഇതാണ് എൻ്റെ മസാല കൂട്ടാനും കുറുമയും എല്ലാം. ഇനി എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, മല്ലിയില കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കറിവേപ്പിലയാണ് ലാസ്റ്റ് ഇടുന്നത്. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർക്കണം. അങ്ങനെ ഞാൻ കറിവേപ്പിലയും ചേർത്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. പിന്നെ അച്ഛന് പൂരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞാനും അമ്മയും ചപ്പാത്തി. എനിക്ക് പൂരി അങ്ങനെ വലിയ പ്രിയമില്ല, അമ്മയ്ക്കും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചപ്പാത്തിയാണ് കഴിക്കാറ്. അപ്പോൾ ഞങ്ങൾക്കുള്ള ചപ്പാത്തിയും റെഡിയാക്കി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഞാൻ ആ കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഒന്ന് നിങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ഇനി ആരെങ്കിലും cooking പഠിച്ച് തുടങ്ങുന്നവരുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് എന്നാൽ വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ദാ കൂടെ ഒരു കോഫി ഉണ്ട്, ബ്രൂ കോഫി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചാച്ചാ.